ഗുരുവായൂർ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ കവർച്ചാ പ്രതി പിടിയിൽ. സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും മുപ്പത്തിരണ്ട് ലക്ഷത്തിലധികം രൂപ മോഷ്ടിച്ച പ്രതിയാണ് പിടിയിലായത്. തൃശൂർ അമലാനഗർ തൊഴുത്തുംപറമ്പിൽ വീട്ടിൽ ജോയ് ജോസഫ് മകൻ മുപ്പത്തിനാല് വയസ്സുള്ള അശോഷ് ജോയ് ആണ് പിടിയിലായത്. ഗുരുവായൂർ പടിഞ്ഞാറേ നടയിൽ ഗാന്ധിനഗറിലുള്ള L and T micro finance സ്ഥാപനത്തിന്റെ ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന മുപ്പത്തിരണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ കള്ളത്താക്കോൽ ഉപയോഗിച്ചാണ് ഇയാൾ കവർച്ച നടത്തിയത്. തൃശൂർ സിറ്റി ജില്ലാ പോലീസ് മേധാവി അങ്കിത് അശോകന്റെ കീഴിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിലുള്ള senior civil police officer K G Pradeep, civil police ഓഫീസർമാരായ സിംസൺ, സജി ചന്ദ്രൻ, അരുൺ എന്നിവരുടെ സഹായത്താൽ ഗുരുവായൂർ അസിസ്റ്റന്റ് കമ്മീഷണർ സി സുന്ദരന്റെ നിർദ്ദേശപ്രകാരം ഗുരുവായൂർ ടെമ്പിൾ പോലീസ് ഇൻസ്പെക്ടർ എ പ്രേംജിത്തിന്റെ നേതൃത്വത്തിൽ temple police sub inspector V P അഷ്റഫാണ് arrest ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പ്രതി നിലവിൽ എൽ എൻ ടി ഫൈനാൻസിന്റെ അരണാട്ടുകര ബ്രാഞ്ചിലെ മാനേജറാണ്. Sub inspector K Giri, assistant sub ഇൻസ്പെക്ടർമാരായ ജോബി George, Sajan, senior civil police officer N Ranjith, civil police officer V M Shefeeq എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.